ഈ പ്രാവശ്യം കുറച്ച് റെക്കോർഡുകൾ പരിശോധിക്കാം. ഇത്തവണ നമുക്കറിയാം, പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ തുറുപ്പുചീട്ടായി ഉയർത്തിക്കാട്ടിയ യുവതാരമാണ് സയിം അയ്യൂബ്. ഇന്ത്യയുടെ പേസ് കുന്തമുനയായ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ ഒരു ഓവറിലെ ആറ് പന്തിലും സിക്സർ പായിക്കാൻ കഴിവുള്ള താരമാണ് സയിം എന്ന് പറഞ്ഞുകൊണ്ട് മുൻ പാക് താരമായ തൻവീർ അഹമ്മദ് ആ സമയത്ത് പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസവും പൂജ്യനായി മടങ്ങാനായിരുന്നു സയിം അയ്യൂബിന്റെ വിധി. പാകിസ്ഥാൻ ബംഗ്ലാദേശ് സൂപ്പർ ഫോർ മത്സരത്തിലും റൺസൊന്നും എടുക്കാതെ സയിം അയ്യൂബ് മടങ്ങിയപ്പോൾ ഈ ഏഷ്യ കപ്പിൽ ആറ് ഇന്നിങ്സ് ബാറ്റ് ചെയ്ത സയിം അയ്യൂബിന്റെ നാലാമത്തെ ഡക്കായിരുന്നു അത്. ഗ്രൂപ്പ് സ്റ്റേജിലെ മൂന്ന് മത്സരത്തിലും പൂജ്യനായി മടങ്ങിയ താരം ഈ ടൂർണമെന്റിൽ ആകെ ഇരുപത്തിമൂന്ന് റൺസാണ് നേടിയത്, averaging three point eight three. ഇന്ത്യക്കെതിരെ സൂപ്പർ ഫോറിൽ നേടിയ ഇരുപത്തി ഒന്ന് റൺസാണ് അദ്ദേഹത്തിന്റെ ഈ ടൂർണമെന്റിലെ ഉയർന്ന സ്കോർ. പാകിസ്ഥാന്റെ ടി ട്വന്റി ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ തവണ പൂജ്യത്തിന് പുറത്തായത് ഉമർ അക്മലാണ്. എൺപത്തിനാല് ടി ട്വന്റി മത്സരങ്ങൾ കളിച്ച ഉമർ അക്മൽ പത്ത് തവണയാണ് റൺസൊന്നും എടുക്കാതെ മടങ്ങിയത്. അതേസമയം അതിൻ്റെ പകുതി മാത്രം മത്സരങ്ങൾ കളിച്ച അയ്യൂബ് ഇതിനകം തന്നെ ഒൻപത് തവണ റൺസ് എടുക്കാതെ പുറത്തായിട്ടുണ്ട്. ഒരു ഏഷ്യ കപ്പിൽ ഏറ്റവും കൂടുതൽ ഡക്കിന് പുറത്താവുന്ന താരവും ഇപ്പോൾ അയ്യൂബാണ്. അതിനൊപ്പം ഒരു കലണ്ടർ വർഷം ഏറ്റവും കൂടുതൽ ടി ട്വന്റി ഡക്കിന് പുറത്താവുന്ന താരം എന്ന റെക്കോർഡും ആ ഒരു നാണക്കേടിൻ്റെ റെക്കോർഡും ഇപ്പോൾ സയിം അയ്യൂബിൻ്റെ പേരിൽ തന്നെയാണ്. ഈ സാഹചര്യത്തിൽ ആരാധകർ ട്രോളുകളും പരിഹാസവുമായി എത്തിയിട്ടുണ്ട്. ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരന്തം ബാറ്റ്സ്മാൻ എന്നൊക്കെ അദ്ദേഹത്തെ പരിഹസി പരിഹസിക്കുന്നവരും ട്രോളുന്നവരും ഒക്കെയുണ്ട്. എന്നാൽ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഇതേപോലെ ഒരു മേജർ ടൂർണമെന്റിൽ ഇതിനു മുമ്പും ഇതേപോലെ ബാറ്റിങ്ങിൽ അമ്പേ പരാജയപ്പെട്ട നിരവധി താരങ്ങളുണ്ട്. സയിം അയ്യൂബ് മാത്രമല്ല, അദ്ദേഹം ഇത്രത്തോളം പരിഹാസം അർഹിക്കുന്നുമില്ല. അപ്പോൾ നമുക്ക് ഇക്കുറി ആരൊക്കെയാണ് ഇതിലും അബദ്ധത്തിൽ അല്ലെങ്കിൽ ഇതേപോലെ തന്നെ മോശം ഫോമിൽ ഒരു ടൂർണമെന്റിൽ, അതും മേജർ ടൂർണമെന്റിൽ കളിച്ച് നാണം കെട്ടവർ ആരൊക്കെയാണ് എന്ന് നോക്കാം. സയിം അയ്യൂബിന്റെ മുമ്പേ ബാറ്റിങ്ങിൽ ഒരു മേജർ ടൂർണമെന്റിൽ അമ്പേ പരാജയപ്പെട്ടവരുടെ ലിസ്റ്റ്. ഈ മുൻഗാമികളുടെ ലിസ്റ്റിൽ മുൻപന്തിയിലുള്ളത് പാകിസ്ഥാന്റെ തന്നെ ഇതിഹാസ നായകനായ സാക്ഷാൽ inzamam ul ഹക്കാണ്. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ ആ കാലത്തെ പാക് ക്രിക്കറ്റിലെ ഏറ്റവും വലിയ സൂപ്പർ താരമായിരുന്ന ഇൻസിക്ക് ആകെ എടുക്കാൻ കഴിഞ്ഞത് വെറും പത്തൊൻപത് റൺസാണ്, അതും ത്രീ പോയിന്റ് വൺ സിക്സ് എന്ന ആവറേജിൽ. inzamam ul ഹക്കിനെ നമുക്കറിയാം, തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പിൽ ഇടിമുഴക്കമാർന്ന ഇന്നിങ്സോടെ വേൾഡ് കപ്പിൽ തിളങ്ങിയ താരമാണ്. അദ്ദേഹമാണ് പാകിസ്ഥാനെ ആ സമയത്ത് ന്യൂസിലാൻഡിനെതിരെ ഒരു സർപ്രൈസ് വെപ്പണായി അദ്ദേഹം ഇറങ്ങുന്നു. അതുപോലെ ദീപക് പട്ടേലിനെ തൊണ്ണൂറ്റി രണ്ട് വേൾഡ് കപ്പിൽ ദീപക് പട്ടേലിനെ ഒരു ഓവറിൽ ഇരുപത്തി രണ്ട് റൺസ് അടിച്ചതൊക്കെ ആ സമയത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ രണ്ടായിരത്തി മൂന്ന് ലോകകപ്പ് ആയപ്പോഴേക്കും നമുക്കറിയാം ദീപക് പട്ടേലിനെതിരെ ഒരു ഓവറിൽ ഇരുപത്തിരണ്ട് റൺസ് അതിനു മുമ്പത്തെ രണ്ട് മൂന്ന് ലോകകപ്പ് മുമ്പ് അദ്ദേഹം നേടിയെങ്കിലും ഈ ലോകകപ്പിൽ ഇരുപത്തിരണ്ട് റൺസ് പോലും ആ ഒരു ആറ് മത്സരത്തിൽ അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞില്ല. അതിലും രസകരമായ കൗതുകം എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ഡയറ്റൊക്കെ ചെയ്തുകൊണ്ട് ഏതാണ്ട് പതിനേഴ് കിലോയോളം കുറച്ചിട്ടാണ് ആ ഒരു ലോകകപ്പിലേക്ക് എത്തിയത്. പക്ഷേ ആ കുറച്ചതൊക്കെ അതിനൊന്നും ഒരു ഫലമുണ്ടാവാതെ നിൽക്കുകയും പത്തൊൻപത് റൺസ് മാത്രം ആറ് മത്സരങ്ങളിൽ എടുത്തുകൊണ്ട് സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ആ ലോകകപ്പിൽ അദ്ദേഹം അങ്ങനെ ഒരു നാണക്കേടിൻ്റെ റെക്കോർഡിലേക്കാണ് എത്തിയത്. ഇൻസമാമിനെ പോലെ ഇതേപോലെ തന്നെ നാണം കെട്ട മറ്റൊരു ബാറ്റ്സ്മാൻ ഓസീസിൻ്റെ മുൻ നായകനായ അലൻ ബോർഡറാണ്. എട്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ശരാശരിയിൽ തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പിൽ അദ്ദേഹത്തിന് നേടാൻ കഴിഞ്ഞത് വെറും അറുപത് റൺസ് മാത്രമാണ്. നമുക്കറിയാം, എൺപത്തി ഏഴ് ലോക ഫൈനലിൽ ആ സമയത്ത് ടീമിനെ വിജയത്തിലേക്ക് എത്തിച്ച എൺപത്തിയേഴ് ലോകകപ്പിൽ ഓസ്ട്രേലിയയുടെ നായകനായിരുന്നു allen border. അപ്പോൾ അതേ അലൻ ബോർഡറാണ് നാല് വർഷങ്ങൾക്ക് ശേഷം നടന്ന ലോകകപ്പിൽ വെറും എട്ട് പോയിൻറ്റ് അഞ്ച് ഏഴ് ആവറേജിൽ വെറും അറുപത് റൺസ് മാത്രം ആ ഒരു ഏഴ് ഇന്നിങ്സുകളിൽ നിന്നും തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പിൽ നേടിയത്. അപ്പോൾ ആ ഒരു സീരീസിനെ കുറിച്ച് പറയുമ്പോൾ അതുകൊണ്ട് തന്നെ അലൻ ബോർഡറുടെ ഫോം ഔട്ട് ഓസ്ട്രേലിയക്ക് ഒരു ബാധയായി മാറുകയും അവർ ആദ്യ സ്റ്റേജിൽ തന്നെ, ഗ്രൂപ്പ് സ്റ്റേജിൽ തന്നെ ടൂർണമെൻറ്റിൽ നിന്ന് പുറത്താവുകയും ചെയ്തു തൊണ്ണൂറ്റി രണ്ട് ലോകകപ്പിൽ. മറ്റൊരാൾ നഥാൻ ആസിലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലോകകപ്പിൽ എഴുപത്തി ഒൻപത് റൺസ് മാത്രമാണ്, ഏതാണ്ട് എട്ട് പോയിൻറ്റ് ഏഴ് ഏഴ് ശരാശരിയിൽ ന്യൂസിലാൻഡിൻ്റെ ആ സമയത്ത് ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായ നഥാൻ ആസിലിന് നേടാൻ കഴിഞ്ഞുള്ളൂ. നമുക്കറിയാം, അതിനു മുമ്പ് തൊണ്ണൂറ്റി ആറ് ലോകകപ്പിൽ അദ്ദേഹത്തിൻ്റെ സെഞ്ചുറി ഇംഗ്ലണ്ടിനെ ഡിഫീറ്റ് ചെയ്യാൻ ന്യൂസിലാൻഡിനെ സഹായിച്ചിരുന്നു. ആ ലോകകപ്പിൽ തൊണ്ണൂറ്റി ആറ് ലോകകപ്പിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിച്ച താരമായിരുന്നു nathan astle. പക്ഷേ അതിനുശേഷം നടന്ന മൂന്ന് വർഷങ്ങൾക്ക് ശേഷം നടന്ന ഈ ലോകകപ്പിൽ അദ്ദേഹത്തിന് ഈ ഒരു നാണക്കേടിൻ്റെ റെക്കോർഡാണ് നേരിടേണ്ടി വന്നത്. അതിന് അധികം തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പിന്നെയും രസം, അതിനുശേഷമുള്ള രണ്ടായിരത്തി മൂന്നിലെ ലോകകപ്പിൽ മൂന്ന് ഡക്കുമായി വീണ്ടും ഒരിക്കൽ കൂടി നാണം കെടാനായിരുന്നു നഥാൻ ആസിലിൻ്റെ, ഒരു കാലത്ത് കിവികളുടെ ഏറ്റവും മികച്ച ബാറ്റ്സ്മാനായ നഥാൻ ആസിലിൻ്റെ വിധി. തൊണ്ണൂറ്റി ഒൻപത് ലോകകപ്പിലേക്ക് വരുമ്പോൾ four four two zero eleven twenty nine twenty six three എന്നിങ്ങനെയായിരുന്നു അദ്ദേഹം കളിച്ച മത്സരങ്ങളിൽ ഒൻപത് മത്സരങ്ങളിലെ അദ്ദേഹത്തിൻ്റെ സ്കോർ. ഇതുപോലെ ഒരു മേജർ ടൂർണമെന്റിൽ നിരാശപ്പെടുത്തിയ മറ്റൊരു താരം ശ്രീലങ്കയുടെ മുൻ നായകനായ മഹേല ജയവർദ്ധനയാണ്. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ വെറും മൂന്ന് ആവറേജിൽ ഇരുപത്തി ഒന്ന് റൺസ് മാത്രമാണ് മഹേല ജയവർദ്ധനയ്ക്ക് ആ ലോകകപ്പിൽ ആകെ നേടാൻ സാധിച്ചത്. നമുക്കറിയാം, mahela jayawardhane ശ്രീലങ്ക പ്രൊഡ്യൂസ് ചെയ്ത ഏറ്റവും മികച്ച ബാറ്റ്സ്മാൻമാരിൽ ഒരാളാണ്. ആ സമയത്തും അതിനുശേഷവുമൊക്കെ അദ്ദേഹം അവരുടെ നായകനായി തിളങ്ങി നിന്ന താരമാണ്. രണ്ടായിരത്തി മൂന്ന് ലോകകപ്പിൽ ഏറെ പ്രതീക്ഷകളോടെയാണ് ശ്രീലങ്ക എത്തിയത്. പക്ഷേ സൗത്ത് ആഫ്രിക്കയിൽ എത്തിയപ്പോൾ, സൗത്ത് ആഫ്രിക്കയിൽ നടന്ന ആ ലോകകപ്പിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിഫൻസും മറ്റുമൊക്കെ വീക്കാകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ആ ഒരു ലോകകപ്പിൽ അദ്ദേഹത്തിന് ഇരുപത്തിയൊന്ന് റൺസ് മാത്രമാണ് ഏഴ് ഇന്നിങ്സുകളിൽ നിന്നും നേടാൻ സാധിച്ചത്. അത് mahela jayawardhane സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ലോകകപ്പ് പ്രകടനം കൂടിയായിരുന്നു. അതുപോലെ കീത്ത് അതർട്ടൺ തൊണ്ണൂറ്റി ആറ് ലോകകപ്പിൽ പോയിന്റ് ഫോർ സീറോ ശരാശരിയിൽ വെറും രണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത്. അത് നമുക്കറിയാം, ഇന്ത്യ, പാകിസ്ഥാൻ, ശ്രീലങ്ക എന്നീ രാജ്യങ്ങളിലായിരുന്നു ആ സമയത്ത് ഈ ലോകകപ്പ് നടന്നത്, തൊണ്ണൂറ്റി ആറ് ലോകകപ്പ്. വെസ്റ്റ് ഇൻഡീസ് ബാറ്റ്സ്മാനായ കീത്ത് ആ സമയത്ത് അദ്ദേഹത്തിന് നേടാൻ സാധിച്ചത് വെറും രണ്ട് റൺസ് മാത്രമാണ്. ഒരു സ്പെഷ്യലിസ്റ്റ് ബാറ്റ്സ്മാനായിട്ട് പോലും അഞ്ച് ഇന്നിങ്സുകളിൽ നിന്നും വെറും രണ്ട് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് ആ ഒരു ലോകകപ്പിൽ നേടാൻ സാധിച്ചത്. അങ്ങനെ പാടെ നിരാശപ്പെടുത്തിയ കീത്തിന് അതിനുശേഷം അടുത്ത രണ്ട് വർഷങ്ങൾക്കുള്ളിൽ തന്നെ വെസ്റ്റ് ഇൻഡീസിൻ്റെ സ്ഥിരം ടീമിൽ നിന്നും അദ്ദേഹത്തിൻ്റെ സ്ഥാനവും നഷ്ടമാവുകയുണ്ടായി. അപ്പോൾ ഇങ്ങനെ ഒരുപാട് കഥകൾ സയിം അയ്യൂബിന് മുമ്പ് ഒരു മേജർ ടൂർണമെൻറ്റിൽ ഇങ്ങനെ നിരാശപ്പെടുത്തിയവരുടെ കഥകൾ എമ്പാടുമുണ്ട്. അതിൽ ഇൻസമാമുണ്ട്, nathan astle, അതുപോലെ തന്നെ mahela jayawardhane പോലുള്ള അധികായരൊക്കെയുണ്ട്. അപ്പോൾ തീർച്ചയായും സയിം അയ്യൂബ് ബാറ്റിങ്ങിൽ തിളങ്ങുന്നില്ലെങ്കിലും അദ്ദേഹം ബോളിങ്ങിൽ തിളങ്ങുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇന്ത്യക്കെതിരെയുള്ള ഫൈനലിലെങ്കിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബാറ്റ് ശബ്ദിക്കുമോ എന്ന ആ ഒരു ആകാംക്ഷയിലാണ് cricket പ്രേമികൾ.